സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വൈലാണ്. While പറയുമ്പോൾ ഇരിക്കുമ്പോൾ, ഇരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇരിക്കലല്ലാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ കുളിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെയൊക്കെ പറയില്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ while use ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയാം, അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. While I was sleeping, my friend came. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് വന്നു. While I was sleeping, my friend came. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ വന്നു. While I was sleeping, my friend came. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ വന്നു. While I was sleeping, my friend came. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് വന്നു. While I was sleeping, he was studying. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ പഠിക്കുകയായിരുന്നു. While I was sleeping, he was studying. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ പഠിക്കുകയായിരുന്നു. While I was sleeping, he was studying. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ പഠിക്കുകയായിരുന്നു. While I was sleeping, he was studying. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ പഠിക്കുകയായിരുന്നു. While I was bathing, he went outside. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പുറത്തുപോയി. While I was bathing, he went outside. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പുറത്തുപോയി. While I was bathing, he went outside. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പുറത്തുപോയി. While I was bathing, he went outside. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പുറത്തുപോയി. Her parents died while she was still at school. അവൾ സ്കൂൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളുടെ മാതാപിതാക്കൾ മരിച്ചു. Her parents died while she was still at school. അവൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളുടെ മാതാപിതാക്കൾ മരിച്ചു. Her parents died while she was still at school. അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളുടെ മാതാപിതാക്കൾ മരിച്ചു. Her parents died while she was still at school. അവൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളുടെ മാതാപിതാക്കൾ മരിച്ചു. My sister take care of the dog while I was away. ഞാൻ ഇല്ലാതിരുന്ന സമയത്ത് എൻ്റെ സഹോദരി നായകളെ പരിപാലിച്ചു. Her sister take care of the dog while I was away. ഞാൻ പുറത്തു പോയ സമയത്ത് എൻ്റെ സഹോദരി നായകളെ പരിപാലിച്ചു. My sister took care of the dog while I was away. ഞാൻ പുറത്തു പോയ സമയത്ത് എൻ്റെ സഹോദരി നായകളെ പരിപാലിച്ചു. Read a book while eating. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു ബുക്ക് വായിച്ചു. I read a book while eating. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു ബുക്ക് വായിച്ചു. I read a book while eating. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു ബുക്ക് വായിച്ചു. TV news while cooking. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഞാൻ TV വാർത്തകൾ കേട്ടു. I heard TV news while cooking. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഞാൻ TV വാർത്തകൾ കേട്ടു. I heard TV news while cooking. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഞാൻ TV വാർത്തകൾ കേട്ടു. I heard TV news while cooking. ഞാൻ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ TV വാർത്തകൾ കേട്ടു. I ran while dog came. നായ വന്നപ്പോൾ ഞാൻ ഓടി. I ran while dog came. നായ വന്നപ്പോൾ ഞാൻ ഓടി. I ran while dog came. നായ വന്നപ്പോൾ ഞാൻ ഓടി. Wore a sari while taking the photo. Photo എടുക്കുമ്പോൾ ഞാൻ സാരി ധരിച്ചു. I wore a sari while taking photo. Photo എടുക്കുമ്പോൾ ഞാൻ സാരി ധരിച്ചു. I wore a sari while taking photo. Photo എടുക്കുമ്പോൾ ഞാൻ സാരി ധരിച്ചു. I wore a sari while taking photo. Photo എടുക്കുമ്പോൾ ഞാൻ സാരി ധരിച്ചു. Met my friend while I was coming my home. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ സുഹൃത്തിനെ കണ്ടു. I met my friend while I was coming my home. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ സുഹൃത്തിനെ കണ്ടു. I met my friend while I was coming my home. ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ സുഹൃത്തിനെ കണ്ടു.
I met my friend while I was coming my home. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ സുഹൃത്തിനെ കണ്ടു. I was drinking tea. ഞാൻ ചായ കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ. While I was drinking tea. ഞാൻ ചായ കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ. While I was drinking tea. ഞാൻ ചായ കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ. While I was drinking tea. ഞാൻ ചായ കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ. I was singing. ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ. While I was singing. ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ. While I was singing. ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ. While I was singing. ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ. കൊണ്ടിരിക്കുമ്പോൾ എന്നെങ്ങനെ പറയാ? While I was jumping. ഞാൻ ചാടിക്കൊണ്ടിരിക്കുമ്പോൾ. While I was jumping. ഞാൻ ചാടിക്കൊണ്ടിരിക്കുമ്പോൾ. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെങ്ങനെ പറയാ? While I was working. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. While I was working. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. While I was working. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. I was going to college. I met my friend. ഞാൻ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടു. While I was going to college, I met my friend. ഞാൻ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടു. While I was going to college, I met my friend. ഞാൻ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടു. While I was going to college, I met my friend. ഞാൻ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടു. അപ്പോൾ ഞാൻ ഇപ്പം നിങ്ങൾക്ക് വൈലിനെ പറ്റി മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഡെയിലി പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഓരോ യൂസേജുകളും പറയുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ.